ഇതൊരു അടിപൊളി പരിപ്പ് കറി ഉണ്ടാക്കിയെടുത്താലോ, നല്ല ടേസ്റ്റാണ്. കുമ്പളങ്ങ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് പരിപ്പ് കറി ഉണ്ടാക്കി നോക്കിക്കേ, നല്ല രുചിയാണ് കേട്ടോ. നമ്മളൊരു പത്ത് മിനിറ്റിനുള്ളിൽ കുക്കറിൽ അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങളിത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ രാവിലെ കുട്ടികൾക്ക് ചോറിന് കൊടുത്തിടാനായിട്ട് അടിപൊളി കറി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് വാളം പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കുമ്പളങ്ങയൊക്കെ ഇരുന്ന് വീട്ടിൽ ഇതുപോലെ ചീഞ്ഞൊക്കെ പോകുന്ന ടൈമിൽ ഇതുപോലെ പരിപ്പൊന്ന് ഇട്ട് വെച്ച് നോക്കട്ടെ. സാധാരണ നമ്മൾ മത്തങ്ങയൊക്കെ ഇട്ടൊക്കെയല്ലേ വെക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കുമ്പളങ്ങയും കൂടെ ഇട്ടൊന്ന് വെച്ച് നോക്കേ. അപ്പോൾ ഇതുപോലെ ഞാനൊരു ചെറിയൊരു പീസ് കഷ്ണം കുമ്പളങ്ങ ഇട്ടിട്ട് ഇങ്ങനെ ഈ ഒരു രീതിയിലൊന്ന് സ്ക്വയർ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ഒന്ന് കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ നമ്മുടെ ഒരു കുക്കറിലേക്ക് ഞാനിപ്പോൾ പരിപ്പ് എല്ലാം തന്നെ ഒന്ന് കഴുകി വാരി ഇതുപോലെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് തന്നെ നമുക്ക് ഇതാ ഇതുപോലത്തെ ആ കുമ്പളങ്ങ നമ്മൾ കഷ്ണിച്ച് വെച്ചിട്ടില്ലേ, അതും കൂടെ കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് നമുക്ക് കറിവേപ്പിലുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് പിച്ചിക്കീറി മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു ഹാഫ് സവാള ഇതുപോലെ ഒന്ന് കുനുകുന അരിഞ്ഞ് ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. നമ്മളിങ്ങനെ പച്ചനെ തന്നെ സവാളയും കറിവേപ്പിലയും കൂട്ടത്തിൽ രണ്ട് പച്ചമുളകും കൂടെ കൂടിയിട്ടൊന്ന് ഒടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ദാ ഈ പരിപ്പ് കറിക്ക് ഒരു അപാര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കുവാണെങ്കിൽ ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. കുറച്ച് വെള്ളം കൂടെ എടുത്ത് ഒഴിച്ചതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ട് ഏകദേശം നമ്മുടെ ഈ ഒരു കുക്കറിലെന്ന് പറയുമ്പോൾ ഒരു നാലഞ്ച് വിസിലാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നാലഞ്ച് വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ ഇതുപോലെ അങ്ങനെ തുറന്ന് നോക്കി നല്ല രീതിയിൽ തന്നെ കുമ്പളങ്ങ ആയിട്ടൊന്നും അധികം ഉടഞ്ഞു പോയിട്ടില്ല. എന്നാൽ പരിപ്പ് നല്ല രീതിയിൽ തന്നെ വെന്തങ്ങ് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പരിപ്പ് ഇതുപോലെ ഉടച്ചങ്ങ് വേവിച്ചെടുക്കുവാണെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഒന്ന് തവി വെച്ചിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇതുപോലെ തേങ്ങ ഒന്നും വേണ്ട. നമുക്കിത് ഇതുപോലെ ഒന്ന് ഫസ്റ്റിലെ തന്നെ വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചിട്ട് ഒരു നുള്ളു കടുക് അങ്ങോട്ട് പൊട്ടിക്കാം കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകും കറിവേപ്പിലയും കൂടെ കൂടി പൊട്ടി വന്ന് കഴിഞ്ഞ് കഴിയുമ്പം സവാളയ്ക്ക് പകരമായിട്ട് ചുവന്നുള്ളി ഇടാം കേട്ടോ. ചുവന്നുള്ളിയും ഒരു നാലഞ്ച് ചുവന്നുള്ളിയും ഒരു രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഒന്ന് രണ്ട് അല്ലി വെളുത്തുള്ളിയും കൂടെ കൂടി കീറിയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പച്ചമുളക് നമ്മൾ ആ പരിപ്പിൻ്റെ കറിയിൽ കൂട്ട് ഇട്ടിട്ട് ഇട്ടത് കൊണ്ട് തന്നെ നേരത്തെ കൂട്ടി മുൻകൂടി ഇട്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചമുളക് നമ്മളതിനനുസരിച്ചിട്ട് കീറിയിട്ടാൽ മതി കേട്ടോ. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഒരു പച്ചമുളക് തന്നെ ഇട്ട് പരിപ്പ് കറി ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പരിപ്പ് സോറി പരിപ്പ് നമ്മുടെ ഒരു ചുവന്നുള്ളി അങ്ങോട്ട് മൂത്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പും കുമ്പളങ്ങയും കൂടെ കൂടി അങ്ങോട്ട് കൊട്ടുക കേട്ടോ. ഇതുപോലെ ഇനിയുണ്ടല്ലോ ഇതൊന്ന് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യമേ തന്നെ ഉപ്പ് ഇടാറില്ല പരിപ്പിൽ. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് പരിപ്പ് പരിപ്പിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ട് ആ ചുവന്നുള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒന്ന് ആ ഒരു ഫ്ലേവറൊക്കെ അങ്ങോട്ട് സെറ്റായി കിട്ടാനായിട്ട് മൂടി വെച്ച് നന്നായിട്ടൊരു മൂന്നാല് സെക്കൻഡ് നേരത്തേക്കൊന്ന് തിളപ്പിക്കാം കേട്ടോ. ഇതുപോലെ തിളച്ച് വന്ന് കഴിയുമ്പം ഗ്യാസ് അങ്ങോട്ട് ഓഫ് ചെയ്തോട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇത്തിരി കറിവേപ്പില ഇതുപോലെ എടുത്ത് തുള്ളി കൊടുക്കാം. പിന്നെ നല്ല പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നല്ല ടേസ്റ്റാണ് ഈ ഒരു പരിപ്പ് കറി. നമുക്ക് ചോറിലോട്ട് അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കോരി കഴിക്കാനായിട്ടുണ്ടല്ലോ, അപ്പാ ടേസ്റ്റാണ്. നല്ല ചൂട് ചോറിനൊപ്പം ഈ ഒരു തവി പരിപ്പ് കറി നല്ല രണ്ട് മൂന്ന് ചാള പൊരിച്ചതും അല്ലെങ്കിൽ മുട്ട ഫ്രൈ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റായിരിക്കും ചോറുണ്ണാനായിട്ട്, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം കഴിയുമ്പോൾ തുറന്ന് നോക്കുക. നമ്മുടെ പച്ച വെളിച്ചെണ്ണ എടുത്തൊഴിച്ചതും കറിവേപ്പില മുകളിൽ തൂളിൻ്റെ ഒരു ഫ്ലേവറൊക്കെ കൂടെ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടല്ലോ. പരിപ്പ് കറിക്ക് അപ്പാരമാണ്, അപ്പാര ടേസ്റ്റുമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പരിപ്പ് കറി ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അറിവിലേക്കൊന്നും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.